ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. പേവിഷബാധ എന്ന രോഗത്തെക്കുറിച്ച് അധികവും പറയാൻ എനിക്കറിയുകയില്ല. എന്നാൽ അത് നമ്മുടെ ഡോഗുകൾക്കും അതിൽ നിന്ന് നമുക്കും വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് ബാധിച്ച നായയുടെ കടിയിലൂടെയും ഉമിനീരിലൂടെയും മറ്റുമാണ് വൈറസ് മറ്റു ജീവികളിൽ എത്തുന്നത്. ഇതിലാദ്യം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് വീട്ടിൽ വളർത്തുന്ന ഡോഗിനെല്ലാം കൃത്യമായി വാക്സിൻ എടുക്കുക എന്നതാണ്. റാബിസ് വാക്സിനും വർഷാവർഷം അതിൻ്റെ ബൂസ്റ്റർ ഡോസും എടുക്കണം. ഇതിനു പുറമെ വൈറസിനെ തടയാൻ വേണ്ടി വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ പുറത്തേക്ക് വിടുന്നത് കുറയ്ക്കുക. ഡോഗിനെ എക്സസൈസ് ചെയ്യാനും മറ്റും വീട്ടിൽ തന്നെ നല്ലൊരു കോമ്പൗണ്ട് ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം, ഡോഗ്സിന് മാത്രമല്ല കന്നുകാലികൾക്കും ആടുകൾക്കുമെല്ലാം ഇതുപോലെ വൈറസ് ബാധകമാകാം. അതുകൊണ്ട് തന്നെ ആടിൻ്റെ കൂടിനും പശുവിൻ്റെ തൊഴുത്തിനും ചുറ്റും നെറ്റുവേലി പോലുള്ളവ കെട്ടി അവയ്ക്ക് സംരക്ഷണം നൽകാം. മൃഗങ്ങളെ തൊട്ടാൽ കൈ നന്നായി കഴുകുന്നതും വളരെ നല്ലതാണ്. ഇനി എന്തെങ്കിലും തരത്തിൽ മൃഗങ്ങളിൽ നിന്ന് ഒരു മുറിവുണ്ടായാൽ ഉടൻ തന്നെ ശക്തിയായ പൈപ്പ് വെള്ളത്തിൽ ആ മുറിവ് കാണിച്ച് 15 മിനിറ്റ് നന്നായി സോപ്പ് ഉപയോഗിച്ച് കഴുകുക. തുടർന്ന് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുക.